ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Shajanzar World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കോവക്ക വെച്ചിട്ടുള്ളൊരു കൊണ്ടാട്ടമാണ്. എങ്ങനെയാണ് കോവക്ക കൊണ്ടാട്ടം തയ്യാറാക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം. അതിന് മുൻപ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതവിടെ നമ്മൾ കോവക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കോവക്കയാണ്. കോവക്ക ഇതാ നമ്മൾ നല്ല നീളം കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് ഈ കോവക്ക. ഈ കോവക്ക കൊണ്ട് തന്നെ നമ്മൾ തോരന് അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിലും അപ്പുറമായിട്ട് നമ്മളിങ്ങനെ കോവക്ക കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. നമ്മളിതെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനെഗറാണ്. അതും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കോവക്ക കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ കോവക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം ഇത് കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എല്ലാ കോവക്കയും ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് മിക്സ് ആക്കുന്നുണ്ട്. ഇനി ഇതാ ഈ മസാല പുരട്ടിയിട്ടുള്ള കോവക്ക നമ്മൾ രണ്ട് പാത്രങ്ങളിലായിട്ട് വെയിലത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ദിവസത്തിൻ്റെ ഒരു വെയിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. നല്ല വെയിലുണ്ട് എന്നുണ്ടെങ്കിൽ 2 ദിവസത്തെ വെയിൽ മാത്രം മതി. അപ്പോൾ അതാ ഈ കോവക്ക നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ ഈ കോവക്ക കൊണ്ടാട്ടം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചട്ടിയിലിട്ടിട്ട് നല്ലപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആകുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ കോവക്ക കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കോരി മാറ്റുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഈ കോവക്ക കൊണ്ടാട്ടം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക, ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.